ഒരു കാര്യം പറയട്ടെ, അതെ, ഈ രാജലക്ഷ്മിയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് പഠിക്കാൻ വന്നതാ ഈ പെങ്കൊച്ച്.
ആ, ഞാനും വിചാരിച്ചു.
ഈ
വിവാഹവേഷത്തിൽ സദ്യയ്ക്ക് മുന്നിൽ നിന്ന് എന്തോ രഹസ്യം പറയുന്ന അനാർക്കലി മരക്കാറും അൽത്താഫ് സലീമുമായിരുന്നു മന്ദാകിനിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ. പിന്നീട് വന്ന സിനിമയുടെ പോസ്റ്ററിലെല്ലാം ഇതേ വിവാഹ പശ്ചാത്തലത്തിലിരിക്കുന്ന അൽത്താഫും അനാർക്കലിയുമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ സാധൂകരിക്കും വിധമാണ് മന്ദാകിനിയുടെ ട്രെയിലറും ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. എന്താണ് മന്ദാകിനി എന്ന സിനിമ മുന്നോട്ട് വയ്ക്കുന്ന കഥ? നമുക്ക് ട്രെയിലർ ഒന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം.
ആരോമലേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
പറയരുത്, ജമ്മണ്ടങ്ങ പറയരുത്. പറഞ്ഞ.
althaf salim anarkali marikar അവതരിപ്പിക്കുന്ന ആരോമലിന്റെയും അമ്പിളിയുടെയും വിവാഹ രാത്രിയിൽ നിന്നാണ് ട്രെയിലർ ആരംഭിക്കുന്നത്. ട്രെയിലർ ഫുൾ കണ്ടു കഴിയുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും, ആരോമലിന്റെയും അമ്പിളിയുടെയും പെണ്ണ് കാണലിൽ നിന്ന് അവരുടെ കല്യാണത്തിന്റെ ആദ്യ രാത്രി വരെ നടക്കുന്ന സിനിമയാണിത്. ട്രെയിലർ ശ്രദ്ധിച്ചാൽ ഇവരുടെ പെണ്ണ് കാണൽ സീൻ കാണാൻ കഴിയും. അനാർക്കലിയുടെ അമ്പിളി രാജലക്ഷ്മി ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് പഠിക്കാൻ വന്നതാണെന്ന് പറയുന്നുണ്ട്. രാജലക്ഷ്മി ഒരുപക്ഷെ ആരോമലിന്റെ അമ്മയാകാം. അവിടെ ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്ന അമ്പിളിയും ആരോമലും തമ്മിൽ കണ്ട് ഇഷ്ടപ്പെടുന്നതുമാകാം ഇവരുടെ കഥയുടെ തുടക്കം. ട്രെയിലർ ഒന്നുകൂടെ ശ്രദ്ധിച്ചു കണ്ടാൽ കല്യാണത്തിന്റെ രാത്രി ആരെയോ തല്ലാനായി ആ വീട്ടിലെ സ്ത്രീകളും വിനീത് തട്ടിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളും ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ അമ്പിളിയുടെ കാമുകനെ തല്ലാനായാകും അവർ പോകുന്നത്. അങ്ങനെ പറയാൻ കാരണങ്ങളുണ്ട്. ട്രെയിലർ തുടങ്ങുമ്പോൾ ആരോമലേട്ടൻ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ എന്ന് അനാർക്കലിയുടെ അമ്പിളി ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ അമ്പിളിക്ക് മുൻപേ ഒരു പ്രണയം ഉണ്ടായിരുന്നിരിക്കാം. ട്രെയിലർ ഒന്നുകൂടി ശ്രദ്ധിച്ചാൽ കല്യാണ രാത്രിയിൽ ആരോമൽ അമ്പിളിയോട് എന്താ അവന്റെ പേര് എന്ന് ചോദിക്കുന്നുണ്ട്.
എന്താ അവന്റെ പേര്?
ഒപ്പം കല്യാണ സദ്യക്കിടെ അമ്പിളിയെ ആരോ ശ്രീകുട്ടി എന്ന് വിളിക്കുന്നുണ്ട്.
ശ്രീകുട്ടി.
ഏ കല്യാണ പെണ്ണാ?
ചിലപ്പോൾ മുമ്പ് അമ്പിളിയെ പ്രണയിച്ച ആളാകാം അയാൾ. കല്യാണത്തോടടുക്കുമ്പോൾ അയാൾ എന്തെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നതും ചിലപ്പോൾ അയാളെ തല്ലാനാകാം വീട്ടിലെ സ്ത്രീകൾ ഉൾപ്പെടെ ഇറങ്ങിത്തിരിക്കുന്നത്. ട്രെയിലറിൽ സ്ത്രീകൾ ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർക്കൊപ്പം അനാർക്കലിയുമുണ്ട്. അൽത്താഫിന്റെ ആരോമൽ ഒരുപാട് ഫോബിയ ഉള്ള ഒരാളായാണ് അവതരിപ്പിക്കുന്നത്. കല്യാണ വേഷത്തിൽ അമ്പലത്തിൽ നിന്ന് വിഭ്രാന്തിയും പരിഭ്രമവും ടെൻഷനും സ്കിസോഫീനിയയും അങ്ങനെ എന്തൊക്കെയാണെന്ന് അയാൾ പറയുന്നുണ്ട്.
വിഭ്രാന്തിയും ടെൻഷനും പരിഭ്രമവും സ്കിസോഫ്രീനിയും അങ്ങനെ എന്തൊക്കെയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ആക്രോഫോബിയ എന്ന് പറയും.
ട്രെയിലറിൽ ജിയോ ബേബിയുടെ കഥാപാത്രം ഇവന് കുറെ ഫോബിയകളുണ്ട്, ഞാൻ പിന്നെ പറഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട്. ഒരു പേടിത്തൊണ്ടനാകാം ചിലപ്പോൾ അൽത്താഫിന്റെ കഥാപാത്രം. ട്രെയിലറിന്റെ അവസാനം തന്നെ ഒരുപാട് പെൺകുട്ടികൾ മുമ്പ് റിജക്റ്റ് ചെയ്തിരുന്നെന്നും അൽത്താഫിന്റെ കഥാപാത്രം പറയുന്നുണ്ട്. ഒരുപക്ഷെ ഒരുപാട് കല്യാണങ്ങൾക്ക് ശ്രമിച്ച് നടക്കാതെ പോയ ഒരാളാകാം അൽത്താഫിന്റെ ആരോമൽ. ഇവർ തമ്മിൽ ഒന്നിക്കുമ്പോൾ ഉണ്ടാകുന്ന രസകരമായ സംഭവങ്ങളാകാം മന്ദാകിനി സംസാരിക്കുന്നത്. എന്തായാലും ട്രെയിലർ കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, സിനിമ ഒരു ഫുൾ ഓൺ കോമഡി എന്റർടൈനർ ആകും.
വർണ്ണന കൃഷ്ണകുമാർ ഉണ്ടല്ലോ, അതിൻ്റെ അനിയത്തിയുണ്ട് സുവർണ കൃഷ്ണകുമാർ. ഇവര് മൂന്ന് പേരും എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോൾ ഞാനാക്കി തകർന്നു പോയിരുന്നു.